ബഹുമാനപ്പെട്ട പരസ്പരം വായനക്കൂട്ടത്തിലെ മുഴുവൻ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. 210ാമത് ഓൺലൈൻ സമ്മേളനത്തോടനുബന്ധിച്ച് ഇന്ന് നടത്തുന്ന കഥയരങ്ങിൽ ഞാൻ അവതരിപ്പിക്കുന്ന കഥയുടെ പേര് പട്ടി പവിത്ര. എൻ്റെ പേര് ഷാജിമോൻ ഒളശ. നാട്ടിൻ പുറത്തുനിന്നും പട്ടണത്തിലെ കോളേജിൽ ഡിഗ്രി പഠനം ആരംഭിച്ച നാൾ മുതൽ അവളിൽ ചില്ലറ മാറ്റങ്ങൾ വന്നിരുന്നുവെങ്കിലും അവളുടെ നിഷ്കളങ്കത നിറഞ്ഞ പുഞ്ചിരിയിലും പെരുമാറ്റത്തിലും മാറ്റങ്ങൾ ലേശം പോലും കടന്നു കൂടിയിരുന്നില്ല. ശാലീന സൗന്ദര്യം നിറഞ്ഞു തുളുമ്പിയിരുന്ന അവളുടെ അഴകിൽ കൊതിക്കാത്തവർ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അത്ര സുന്ദരി. ഗ്രാമാന്തരീക്ഷത്തിലെ കുളിർമയേറിയ ശുദ്ധമായ കാറ്റേറ്റു വളർന്ന അവളിൽ ശാലീന സൗന്ദര്യം നിറഞ്ഞു നിന്നിരുന്നു. പവിത്ര എന്നായിരുന്നു അവളുടെ പേര്. ഡിഗ്രി പഠനത്തിന് എത്തിയ പട്ടണത്തിലെ കോളേജ് അന്തരീക്ഷവും പവിത്രയ്ക്ക് നന്നേ ഇഷ്ടപ്പെട്ടു. ക്യാമ്പസ് അന്തരീക്ഷം വ്യത്യസ്തമായ വൃക്ഷങ്ങളാൽ മനോഹരമായിരുന്നു. ശുചിത്വത്തിന്റെ കാര്യത്തിൽ ക്യാമ്പസ് എത്രയോ മുൻപന്തിയിലായിരുന്നു. ആരും ക്യാമ്പസിൽ അനാവശ്യമായ ഒന്നും വലിച്ചെറിഞ്ഞിരുന്നില്ല. ആർക്കും അലക്ഷ്യമായി ഒന്നും വലിച്ചെറിയുന്ന അന്തരീക്ഷമായിരുന്നില്ല അവിടം. അത്ര വൃത്തിയോടുകൂടി സൂക്ഷിച്ചിരുന്നു. പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന കലാലയം ആയിരുന്നു എങ്കിലും ആൺകുട്ടികളെക്കാൾ വിരുത് കാട്ടുന്നവരും അവിടെ പഠിച്ചിരുന്നു. ക്യാമ്പസിൽ പവിത്രയ്ക്ക് പട്ടി പവിത്ര എന്ന് പേര് വീണു. അതിന് കാരണവും ഉണ്ടായിരുന്നു. പട്ടികളെന്നല്ല, പക്ഷി മൃഗാദികൾ അവൾക്ക് ഹരമായിരുന്നു. അതിനെ ലാളിക്കുന്നതും ഏറെ പ്രിയമായിരുന്നു. പ്രത്യേകിച്ചും പട്ടി, പൂച്ച. അവളുടെ വീട്ടിൽ പട്ടിയും പൂച്ചയും ഉണ്ടായിരുന്നു. പവിത്ര കോളേജിൽ എത്തി കുറച്ച് ദിവസങ്ങൾക്കുള്ളിലായിരുന്നു സംഭവത്തിന് തുടക്കം. പതിവ് പോലെ കൂട്ടുകാരികളുമായി കോളേജ് കവാടത്തിന് സമീപം എത്തിയപ്പോൾ അവശനിലയിൽ കിടന്ന് മുരളുന്ന ഒരു പട്ടിക്കുട്ടിയെ അവൾ കണ്ടു.
തീരെ കുഞ്ഞ് അല്ലായിരുന്നുവെങ്കിലും പ്രായമാകാത്ത പട്ടിക്കുട്ടി. എല്ലാവരും ഒന്ന് നോക്കിയിട്ട് മുന്നോട്ട് നടന്നു. പവിത്ര നടത്തം പട്ടിയുടെ സമീപത്ത് നിർത്തി. അവൾ തോളിൽ കിടന്ന ബാഗ് ഊരി ഫുട്പാത്തിന്റെ അരികിൽ വെച്ചു. പട്ടിയുടെ അടുത്തിരുന്ന് തലയിലൂടെ തലോടിക്കൊണ്ട് ഇരുന്നു. കിടന്നുകൊണ്ട് തന്നെ വാലാട്ടി സ്നേഹപ്രകടനം നടത്തുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് വേദനയിൽ നായി മുരടിക്കൊണ്ടിരുന്നു. ആരോ ഇരുകാലുകളും എന്തോ ഇരുമ്പുപയോഗിച്ച് അടിച്ച് ഒടിച്ചതുപോലെ. രണ്ടു കാലുകളിലും വലിയ മുറിവുകളിലൂടെ ഒലിച്ചിറങ്ങിയ ചോരയുടെ ഉണങ്ങിയ പാടുകൾ. അവൾ ബാഗിലെ ഇലപ്പൊതിച്ചോർ എടുത്തു അഴിച്ചുവെച്ചു. ആർത്തിയോടുകൂടി നായ ചോറ് മുഴുവനും കഴിച്ചു. കൂട്ടുകാരികൾ കോളേജിൽ കയറിപ്പോയിട്ടും പവിത്ര പട്ടിയെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നു. കോളേജിലേക്ക് വരുന്നവരും മറ്റു ചില യാത്രക്കാരും പട്ടിയുടെ അടുത്തിരിക്കുന്ന അവളെ എന്തോ ഒരു വിചിത്ര ജീവിയെപ്പോലെ നോക്കി കടന്നുപോകുന്നു. അവൾ തൊട്ടടുത്ത മെഡിക്കൽ ഷോപ്പിൽ പോയി വാങ്ങിയ മരുന്ന് പട്ടിയുടെ മുറിവ് സംഭവിച്ച ഭാഗത്ത് നന്നായി പുരട്ടി. ബാക്കി വന്ന മരുന്ന് ബാഗിൽ വെച്ച ശേഷം അവൾ ബാഗും എടുത്ത് കോളേജിലേക്ക് നടന്നു. ബെല്ലടി ശബ്ദം കാതിലെത്തിയതും പവിത്ര ഓട്ടം ആരംഭിച്ചു. ക്ലാസിന്റെ വാതുക്കൽ എത്തിയ പവിത്ര അറ്റൻഡൻസ് എടുക്കുന്ന മാഷിന്റെ അനുമതിക്കായി കാത്തുനിന്നു. പ്രൊഫസർ കാളീശ്വരൻ മാഷ്. തടിച്ച മീശയുള്ള ഒത്ത വലിപ്പമുള്ള കറുത്ത നിറമുള്ള മാഷ്. പഴക്കം കൊണ്ടല്ല, മാഷിന്റെ പാൻസ് എല്ലാം പാദത്തിൽ നിന്നും അല്പം ഉയർന്നു തന്നെ ഇരിക്കും. വെള്ള ഷർട്ട് മാത്രം ധരിച്ചിരുന്ന മാഷ് കളർ ഷർട്ട് ഇടാൻ തുടങ്ങിയിട്ട് അധികം നാളുകളായിരുന്നില്ല. അതും കടുത്ത കളർ. ഇന്ന് കറുത്ത പാൻസും വയലറ്റ് ഷർട്ടും ഇൻസേർട്ട് ചെയ്തിരുന്നു. മാഷിന്റെ തടിച്ച മീശ ചുരുട്ടി മുകളിൽ വെച്ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ എല്ലാവരും ഭയപ്പാടോടുകൂടിയായിരുന്നു നോക്കിയിരുന്നത് പോലും. മാഷിന്റെ ക്ലാസ്സിൽ ചെറിയൊരു അനക്കം പോലും വലിയ ശബ്ദമായി തോന്നിയിരുന്നു. അത്ര നിശബ്ദത നിറഞ്ഞിരുന്നു. ക്ലാസിന്റെ പ്ലാറ്റ്ഫോമിൽ നിന്നും മാഷിന്റെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദത്തിൽ പവിത്ര എസ് രാമചന്ദ്രൻ എന്ന വിളി ഉയർന്നു. വാതിൽപ്പടിയിലൂടെ തല ഉള്ളിലേക്ക് നീട്ടി പവിത്ര പ്രസന്റ് സാർ എന്ന് പറഞ്ഞതും ക്ലാസ്സിൽ കൂട്ടച്ചിരി ഉയർന്നു.
Shut up! Kaleeswaran മാഷിന്റെ ഉറച്ച ശബ്ദം ഗ്ലാസ് മുറിയിൽ ഉയർന്നു. മാഷ് മീശയിലൂടെ വലത് കൈ ചുരുട്ടിപ്പിടിച്ച് തള്ളവിരൽ തടിച്ച മീശയുടെ അടിഭാഗത്തുകൂടി മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടിരുന്നു. ക്ലാസ് റൂം നിമിഷങ്ങളാൽ നിശബ്ദതയിൽ നിറഞ്ഞു. പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇറങ്ങി ഗ്ലാസ് റൂമിന്റെ വാതിക്കൽ എത്തിയ മാഷ് പവിത്രയുടെ അടുത്തെത്തി ചോദിച്ചു, പവിത്ര, എന്താ താമസിച്ചത്? ഭയന്നു വിറച്ചു നിന്ന പവിത്ര വിറച്ച് വിറച്ചു തുടങ്ങി, സർ, പട്ടി. വീണ്ടും ഗ്ലാസ് റൂമിൽ അവിടവിടുന്നായി അടക്കിപ്പിടിച്ച ചിരി പൊട്ടി. ചിരിയുടെ പ്രതിധ്വനിക്കിടയിൽ പവിത്രയ്ക്ക് പട്ടിക്ക് ശേഷം വാക്കുകൾ പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. പൊടുന്നനെ മാഷിന്റെ ഉയർന്ന ശബ്ദം, All of you get out. മാഷിന്റെ ദേഷ്യം കലർന്ന ശബ്ദത്തിന് മുൻപിൽ ക്ലാസ്സിലിരുന്ന എല്ലാവരും നിശബ്ദരായി വെളിയിലിറങ്ങി. പ്ലാറ്റ്ഫോമിൽ തിരിച്ചെത്തിയ മാഷിന്റെ ശബ്ദം വീണ്ടും ഉയർന്നു, പവിത്ര, ഗെറ്റിൻ. പേടിച്ചു നിന്ന പവിത്രയുടെ ഹൃദയതാള വേഗത കൂടിക്കൊണ്ടിരുന്നു. താളവേഗതയുടെ ഉയർച്ചയ്ക്കിടയിലും യാന്ത്രികമെന്നോണം അവൾ ക്ലാസ്സിനുള്ളിൽ കയറിയിരുന്നു. മാഷ് പുതിയതായി ഒന്നും ചോദിക്കുകയോ പറയുകയോ ചെയ്തിരുന്നില്ല. പൊടുന്നനെ ഏകയായ വിദ്യാർത്ഥിനിയെ മാത്രം ക്ലാസ്സിലിരുത്തി മാഷ് ക്ലാസ് ആരംഭിച്ചു. മാഷിന്റെ സമയം പൂർത്തീകരിച്ച് ക്ലാസ് വിടുമ്പോഴും പവിത്രയുടെ ഹൃദയതാള വേഗത ഉയർന്നു തന്നെയിരുന്നു. മാഷ് പോയ ശേഷം ഗ്ലാസിന് പുറത്തുനിന്നും വന്ന സഹപാഠികളിൽ ചിലർ പവിത്രയുടെ നേരെ തിരിഞ്ഞു. നീ ഒറ്റ ഒരുത്തിയ ഇതിനു കാരണം, അവളുടെ ഒരു പട്ടിസ്നേഹം. ഗ്ലാസിന്റെ പുറകിൽ നിന്ന് ആരോ വിളിച്ചുകൊണ്ടിരുന്നു, പട്ടിപ്പവിത്ര, പട്ടിപ്പവിത്ര. ഗ്ലാസിൽ ചിരി പൊട്ടി ഉയർന്നു. കൂട്ടുകാരികളിൽ ചിലർ വന്ന് അവളെ ആശ്വസിപ്പിക്കും വണ്ണം പവിത്രയുടെ പൊട്ടി ഒഴുകുന്ന കണ്ണുനീർ തുള്ളികൾ തുടച്ചുകൊണ്ടിരുന്നു. ഉച്ചയൂണ് സമയമായപ്പോൾ പവിത്ര കൂട്ടുകാരിൽ പലരിൽ നിന്നും കളയുവാൻ വെക്കുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ ശേഖരിച്ചു. അവൾ കാമ്പസ് കടന്ന് രാവിലെ കണ്ട നായയുടെ അടുത്തെത്തി കയ്യിലിരുന്ന ഭക്ഷണം കൊടുത്തു.
നന്ദിയോടുകൂടി വാലാട്ടിക്കിടന്നു കഴിക്കുന്ന പട്ടിയുടെ സ്നേഹം രാവിലെ ക്ലാസ് റൂമിലേറ്റ അവളിലെ നൊമ്പരങ്ങൾക്ക് തെല്ലൊരു ആശ്വാസം തോന്നി. അടുത്ത ദിവസം അവൾ അല്പം നേരത്തെ വീട്ടിൽ നിന്നിറങ്ങി പട്ടിക്കുള്ള ഭക്ഷണവും കരുതിയിരുന്നു. ഈ ശീലം അവളുടെ ദിനചര്യയുടെ ഭാഗമായി കഴിഞ്ഞിരുന്നത് നായി അറിഞ്ഞിരുന്നു. ബസ് സ്റ്റോപ്പിൽ അവളെ കാത്തു നിന്നിരുന്ന നായ് അവളെ കാണുമ്പോഴേക്കും സ്നേഹഭാവത്തിൽ ഓടിയെത്തി മുട്ടിയുരുമി വാലുമാട്ടി അവളോടൊപ്പം കോളേജ് ഗേറ്റ് വരെ എത്തുന്ന ചിത്രം ആരെല്ലാമോ ഫോണിൽ അവളറിയാതെ പകർത്തിയിരുന്നു. കോളേജിൽ നിന്ന് തിരിച്ചും അവളെ ബസ് സ്റ്റോപ്പ് വരെ ഒരു കാവൽക്കാരനെ പോലെ നായ അവൾക്കൊപ്പം പോകുമായിരുന്നു. ബസ് കയറി പോയ ശേഷമേ നായ അവിടം വിട്ട് പോയിരുന്നുള്ളൂ. നാളുകൾ എത്ര കഴിഞ്ഞിട്ടും പവിത്ര നായ്ക്കുള്ള ഭക്ഷണം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുത്തിരുന്നു. നാളുകൾ പലതു കഴിഞ്ഞു. ക്യാമ്പസിൽ ഇന്ന് ചിലർ പവിത്രയെ പട്ടിപ്പവിത്ര എന്ന് ഒളിഞ്ഞും തെളിഞ്ഞും വിളിച്ചിരുന്നു. അവൾ അതിനെതിരെ പ്രതികരിച്ചിരുന്നില്ല എന്ന് മാത്രവുമല്ല, കേട്ടതായി ഭാവിച്ചതേയില്ലായിരുന്നു. എങ്കിലും മനസ്സിൽ പട്ടിപ്പവിത്ര ഒരു മുറിവായി കിടന്നു. പക്ഷേ പട്ടിയും അവളും തമ്മിലുള്ള സ്നേഹവാത്സല്യങ്ങളുടെ ദൃഢത കൂടിക്കൊണ്ടേയിരുന്നു. ചില അവധി ദിവസങ്ങൾ പോലും അവൾ ഭക്ഷണവുമായി എത്തി നായ്ക്ക് കൊടുക്കുമായിരുന്നു. കുറച്ച് ദിവസങ്ങളായി ബസ് സ്റ്റോപ്പിൽ മുമ്പ് കണ്ടു പരിചയമില്ലാത്തവരെ കുറിച്ച് മിക്ക കുട്ടികളും പറയുന്നുണ്ടായിരുന്നു. രൂക്ഷമായ അവരുടെ നോട്ടത്തിൽ എല്ലാവരിലും കുറച്ച് ഭയം കടന്നുകൂടിയിരുന്നു. ദിവസങ്ങൾ കഴിയുമ്പോഴും അവരുടെ ശല്യം കൂടിക്കൂടി വന്നു. വൃത്തികെട്ട കമന്റുകൾ കണ്ടാൽ മയക്കുമരുന്നിന്റെ പിടിയിൽ അകപ്പെട്ടവരെ പോലെ തോന്നുമായിരുന്നു. അലക്ഷ്യമായി താടിയും മുടിയും നീട്ടി വളർത്തിയവരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. സുന്ദരിയായ പവിത്രയും അവരുടെ അസഹനീയമായ പെരുമാറ്റത്തിൽ വീർപ്പുമുട്ടിയിരുന്നു. കഴിഞ്ഞ ദിവസം ചില കുട്ടികളെ കടന്നുപിടിച്ച സംഭവങ്ങളും ഉണ്ടായി. ആരെല്ലാമോ കോളേജിൽ പരാതിപ്പെടുകയും ചെയ്തു. പക്ഷേ ഒരു നടപടിയും കോളേജിൽ നിന്ന് നടന്നിരുന്നുമില്ല. രണ്ട് കുട്ടികൾക്കൊപ്പം പവിത്ര ഒരു ദിവസം കോളേജ് സ്റ്റോപ്പിൽ ഇറങ്ങി നടക്കുന്ന അവസരത്തിൽ അവളെ കയറിപ്പിടിക്കുവാൻ ശ്രമിക്കുമ്പോൾ അവൾക്കൊപ്പം എന്നും വന്നിരുന്ന നായ കുരച്ചുകൊണ്ട് അവരുടെ മേൽ ചാടി വീണു. എല്ലാവരും ഓടിത്തുടങ്ങി. പട്ടിയും പിറകെ ഓടി. ഒരുത്തനെ ഓടിച്ചിട്ട് കടിച്ചു പറിച്ച നായയുടെ ആക്രമണം കണ്ട കുട്ടികൾ അത്ഭുതത്തോടെ ആർത്തു ചിരിച്ചു. പവിത്രയുടെ നായയുടെ ആക്രമണം കോളേജിൽ ആകെ പരന്നു.
പ്രിൻസിപ്പാൾ അടക്കം എല്ലാവരും അറിഞ്ഞു. പിന്നീട് ഒരിക്കലും വിദ്യാർത്ഥികൾക്ക് ആരിൽ നിന്നും യാതൊരു ശല്യവും ഉണ്ടായിട്ടില്ല. അവരെ ആ പരിസരത്ത് കണ്ടിട്ടുമില്ല. പവിത്രയെ ആരെല്ലാമോ അഭിനന്ദനങ്ങൾ കൊണ്ട് പൊതിഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങളിൽ മറ്റു കുട്ടികളിൽ ചിലരും നായ്ക്കായി ആഹാരം കൊണ്ടുവന്നിരുന്നു. കോളേജ് വിദ്യാർത്ഥിനികളുടെ കാവൽക്കാരനെ പോലെ അവൻ കോളേജിന് മുൻപിലും ബസ് സ്റ്റോപ്പിലും ഓടി നടന്നു. തീറ്റിക്കൊഴുപ്പിൽ നായ ശക്തിമാനായി. ഒരു ദിവസം പവിത്രയുടെ സഹപാഠി ദുഃഖത്തോടുകൂടി അവളോട് ക്ഷമാപണം നടത്തി. പവിത്രേ, എന്നോട് ക്ഷമിക്കണം. ഞാനായിരുന്നു അന്ന് ക്ലാസ്സിൽ വെച്ച് പട്ടിപ്പവിത്ര എന്ന പേര് ഇട്ടത്. നീ കാരണം, നിന്റെ അന്നത്തെ പട്ടി കാരണം നമ്മൾ പൂവാല ശല്യത്തിൽ നിന്നും രക്ഷപ്പെട്ടു. എല്ലാം നിന്റെ അന്നത്തെ പട്ടിസ്നേഹം കൊണ്ട് മാത്രം. ഒളിഞ്ഞും തെളിഞ്ഞും പവിത്രയെ കളിയാക്കിയിരുന്നവർ ഇന്ന് ഒളിഞ്ഞും തെളിഞ്ഞും അഭിനന്ദനങ്ങളിൽ പൊതിഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴും പട്ടിപ്പവിത്ര എന്ന പേരിലൂടെ കഴിഞ്ഞ കാലത്ത് പവിത്രയുടെ ഹൃദയത്തിനേറ്റ മുറിപാടുകൾ മായ്ക്കാൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം.